ഇത് കണ്ടങ്ങളെ കുറെ അമ്മമാര്, നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ട്, അതുപോലെ GC മാഷുണ്ട്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഷീന ജിൽസ് ഉണ്ട്, ഉമ്മറാക്കുണ്ട്, ഒരുപാട്. ഇതിപ്പോ എന്താ സംഭവം എന്ന് പറയുന്നത്, നമ്മളെ കണ്ണത്ത് മദ്രസ ഹാളാണ്. ഇവിടെ നമ്മുടെ ഒരു കണ്ണത്ത് വാർഡിലെ കുടുംബശ്രീ പ്രവർത്തകർ, അതായത് നമ്മളോരോ മേഖലയിൽ കുടുംബശ്രീകളുണ്ടല്ലോ, അവരൊക്കെ പാടെ കൂടിങ്ങാണ്ട് ഒരു രുചിമേളം, ഒരു മത്സരം ഇവിടെ വെച്ചിരിക്കുകയാണ്. ശരിക്കും ഇത് വന്ന് നോക്കിയപ്പോൾ നമ്മളെ ഈ ഒരു മാർക്കറ്റിന് ലഭിക്കാത്ത ഒരുപാട് സാധനങ്ങൾ ഇവരുണ്ടാക്കിയിട്ടുണ്ട്. മാർക്കറ്റിൽ ലഭിക്കാത്ത അടിപൊളി ടേസ്റ്റുകളിൽ ശരിക്കും ഇതൊക്കെ ഒരു സംരംഭകമായിട്ട് അത് ഇവരൊക്കെ ഇതൊരു നിർമ്മിച്ച് നമ്മുടെ ഈ ഒരു മാർക്കറ്റിലൊക്കെ എത്തിക്കുകയാണെങ്കിൽ നല്ല വെറൈറ്റി സംഭവങ്ങളാകാം. അപ്പൊ ഒരുപാട് അമ്മമാരുണ്ട്, കുടുംബശ്രീന്റെ പല ഭാഗത്തു നിന്നുള്ള ആളുകളാണ്. എന്തായാലും ഇപ്പൊ ഒരു മത്സരമായിട്ട് നടക്കുന്നുണ്ട്. ഞാനിപ്പോ ഇങ്ങനെ ഓരോന്നിങ്ങനെ നുള്ളി ഉറുമ്പി ഇങ്ങനെ ഓരോന്ന് തിന്നുന്നുണ്ട്. ഇനിയിപ്പോ ലാസ്റ്റ് എന്താകുക അറിയാം. എന്തായാലും ഒരുപാട് ആളുകളുണ്ട്, ഇതിന്റെ മത്സരം നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അതിന്റെ ഓരോ കാര്യങ്ങളായിട്ട് ഇതിന്റെ ജഡ്ജിമാരൊക്കെ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് അതിന്റെ വിവരങ്ങൾ എങ്ങനെ എന്താ എന്നുള്ളത് വാർഡ് മെമ്പർ ന്യൂമാനുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ GC മാഷുണ്ട്, അതുപോലെ തന്നെ കുടുംബശ്രീയുടെ നമ്മുടെ ബിന്ദു ചേച്ചി, ഇങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. എന്തായാലും നമുക്ക് ആ ചടങ്ങൊന്ന് കാണാം. അതുപോലെ തന്നെ മത്സരത്തില് ആർക്കാണ് എന്താണ് ഒന്നാം സ്ഥാനം കിട്ടിയേക്കണേ എന്നുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണുകയാണ് നമുക്ക്.
ചായ, ചൊവരി, തേങ്ങാപ്പാല്, സാബുനരി.
ചൊവ്വരി എന്താ? ആ, സാബുനരി. ആ,
ഇതിനെന്താ പേര്?
ഇത് വാഴക്കൂമ്പ് പായസം.
പായസം തന്നെയാണ്.
വായിക്കും പോയ സാബുനരി എത്ര ഐറ്റാണ് സാധനം?
പായസത്തിന്റെ ടേസ്റ്റ് ഉണ്ട്.
എത്ര ഐറ്റാ സാധനം പറയണം?
1, 2, 3, 4, 5, 6, 7.
7.
എന്താ നമ്പറാണോ?
നോക്കട്ടെ നോക്കട്ടെ നോക്കട്ടെ.
പായസം, ചെറുപയർ, തേങ്ങാപ്പാൽ,
അവിയല്. ഇത് പിന്നെ എന്നതാ, കൂട്ടുകറിയോ?
കൂട്ടുകറിയല്ല, ശരി.
എള്ള്, കരിഞ്ജീരകം, ക്യാരറ്റ്,
അടയാണ്. ഇതിന്റെ പേര്.
ഇതെന്താണ്?
പിന്നെ മുട്ട, തേങ്ങ.
മുട്ട, തേങ്ങ. ഓക്കെ.
മോമോസ് അത്രേ സംഭവം. ഒരു ഇതിമെന്തൊക്കെ തേച്ചിക്കണ്. സോസാണ്. നമ്മളേ മാണിത്തട്ടേറ്റ് ഉപ്പേരി വെക്കാറുണ്ട്. പക്ഷെ മാണിത്തട്ടേറ്റ് ഇന്നിവിടെ ഒരു പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ്. എന്തായാലും ഇത് എണ്ണിപ്പൊറുക്കി പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ വെറൈറ്റി സാധനം കിട്ടിയപ്പോ പറയാണ്, മാണിത്തട്ടം കൊണ്ട് ഉണ്ടാക്കിയ ഒരു പായസമാണ്, നല്ല രസമുണ്ട്. അപ്പൊ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കി തന്നെ വേണം.
ഷീന തുടങ്ങിയവർ നമ്മുടെ ഈ അവസാന ചടങ്ങിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. കണ്ണത്ത് വാർഡിൽ കുടുംബശ്രീ ഒരുപാട് വിദഗ്ധരായിട്ടുള്ള നമ്മുടെ വൈവിധ്യമാർന്ന അല്ലെങ്കിൽ വലിയ രുചിക്കൂട്ടുകളോടെ രുചി പകർന്ന് നമുക്ക് സമ്മാനിച്ച വലിയ വിഭവങ്ങൾ ഒരുക്കി ഈ കണ്ണത്ത് രുചിമേളയുടെ മാറ്റ് കൂട്ടിയ മുഴുവൻ കുടുംബശ്രീ, അതുപോലെ നമ്മുടെ 5 അംഗനവാടികൾ, karuvarakundu ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും കൂടുതൽ അംഗനവാടികൾ സ്ഥിതി ചെയ്യുന്ന വാർഡ് നമ്മുടെ കണ്ണത്ത് വാർഡാണ്. ആ കണ്ണത്ത് വാർഡിലെ പ്രിയപ്പെട്ട 5 അംഗനവാടിയിൽ നിന്നും വലിയ രീതിയിൽ മത്സരത്തിന് വേണ്ടി ഈ സൗഹൃദ മത്സരത്തിലേക്ക് എത്തിയ അംഗനവാടി ടീച്ചർമാരെയും അംഗനവാടിയെ പ്രതിനിധീകരിച്ചെത്തിയ കുടുംബങ്ങളെയും ഈ വേദിയിലേക്ക്, ഈ ചടങ്ങിലേക്ക് സ്നേഹത്തോടെ.
നമ്മുടെ അംഗനവാടി നമ്മൾ നല്ല രീതിയിലുള്ള ഒരു മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് നല്ല രീതിയിലുള്ള മാർക്കിൽ വളരെ ഇഴകേറി പരിശോധിച്ചുകൊണ്ട് നമ്മുടെ 3 ജഡ്ജസും മാർക്കിട്ടിട്ടുണ്ട്. അതൊക്കെ വിധി നിർണയം എല്ലാം അതിന്റെ മുറയ്ക്ക് നടക്കും.
രുചിക്കൂട്ട് എന്ന് പറയുന്ന ഈ മത്സരത്തില് ഇഞ്ചോടിഞ്ച് പോരാട്ടം എന്ന് തന്നെ പറയാം. ഓരോ അയൽക്കൂട്ടങ്ങളും അതുപോലെ തന്നെ ഓരോ ബാലവാടികളും അവരുടെ വിഭവങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചു. ഒന്നിനൊന്ന് മെച്ചമായിരുന്നു ഓരോ ഐറ്റംസും. പ്രത്യേകിച്ചും നാച്ചുറൽ ആയിട്ടുള്ള വിഭവങ്ങളാണ് നമ്മൾ ഇതിൽ ഉപയോഗിച്ചെന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കണ്ടെത്തല്. നമ്മള് തൊടിയിൽ നിന്നും പറമ്പിൽ നിന്നും കിട്ടുന്ന ഒരുപാട് ഒരുപാട് പോഷക ഗുണമുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ഈ മത്സരത്തിൽ ഞാൻ പറയുന്നു, എല്ലാവരും വിജയിച്ചതായിട്ട്, എല്ലാവരെയും വിജയിച്ചതായിട്ട് ഞാനങ്ങ് പ്രഖ്യാപിക്കുകയാണ്. നമ്മുടെ ജഡ്ജസ് മാർക്ക് ഇട്ടിട്ടുണ്ട്. അവര് തന്നെ ആകെ കൺഫ്യൂസ്ഡ് ആണ്, എങ്ങനെയാണ് ഇതിന് പ്രൈസ് കൊടുക്കുക എന്ന ലെവലിലാണ്. എങ്കിലും ഫസ്റ്റും സെക്കൻഡും തേർഡും കൊടുക്കണം എന്നുള്ളത് കൊണ്ട് നമ്മൾ മൂന്ന് വിജയികളെ കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇപ്പൊ തന്നെ ഇവര് പ്രഖ്യാപിക്കും. വളരെ സന്തോഷത്തോടു കൂടി, അതിലേറെ അഭിമാനത്തോടു കൂടി ഞാൻ.
സുവർണ വർണ്ണങ്ങളാൽ കുളിച്ചു നിൽക്കുന്ന ആ സുവർണ അവർക്കാണ് സെക്കൻഡ്. തേർഡ് ഗുൽമോഹർ. ഫസ്റ്റ് ഗുൽമോഹർ. ഗുൽമോഹർ എന്ന് പറയുന്നത് ഞങ്ങൾ സാഹിത്യകാരന്മാർ എഴുതുന്ന വലിയൊരു വാഗമരപ്പൂവാണ്. ഗുൽമോഹറിന്റെ തോട്ടങ്ങളിൽ അവൾ അലഞ്ഞു നടന്ന കാലത്ത് എന്നൊക്കെ പറയും. ഗുൽമോഹർ എന്ന് പറയുന്നത് നല്ല പേരാണ്. അവരാ പേര് തന്നെ അവരെ ഒന്നാം സ്ഥാനത്തേക്ക് നയിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ഗുൽമോഹർ അയൽക്കൂട്ടം, സെക്കൻഡ് സുവർണ അയൽക്കൂട്ടം, തേർഡ് ആ നിലാവ്, ശാന്തമായ നിലാവ്. എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇനിയും അടുത്ത ഇതുപോലുള്ള മത്സരവും ഇതിൻ്റെ ഒരു പാരമ്പര്യവും ഇതുപോലുള്ള പേരുമൊക്കെ നിങ്ങൾ നിലനിർത്തുമെന്ന്.
കൂടിയാണ് മത്സരങ്ങൾ പങ്കെടുത്തത്. ഇതിനെ ഏതിന് മാർക്കിടണം എന്ന് പോലും ഒരു വേള പിന്നെ മാർക്കിടുന്ന സമയത്ത് സംശയിച്ച് വീണ്ടും വീണ്ടും പുറകോട്ടും മുന്നോട്ടും പോകുന്ന സാഹചര്യം ഉണ്ടായി. നമ്മൾ മാർക്കിടാൻ തീരുമാനിക്കുന്നത് തന്നെ നമ്മുടെ ഈ പിന്നെ നമ്മുടെ പരിസ്ഥിതിയിൽ നിന്നും നമ്മുടെ ചുറ്റുവട്ടത്തിൽ നിന്നും നമ്മൾ ശേഖരിക്കുന്ന ഏറ്റവും ഫലപ്രദമായ ഏറ്റവും ഇരുമ്പ് ആയ പിന്നെ ഇലക്കറികളും അതുപോലെ തന്നെ മറ്റ് വെജിറ്റബിൾസ് ഒക്കെ അടങ്ങുന്ന ഈ ധാന്യങ്ങൾക്കൊക്കെ അടങ്ങിച്ചേരുന്നതിനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. വാങ്ങുന്ന പഞ്ചസാര അതല്ലെങ്കിൽ മിൽക്ക് മെയ്ഡ് ഈ തുടങ്ങിയ സാധനങ്ങൾക്കൊന്നും അങ്ങനെ പ്രയോഗം കൽപ്പിക്കാതെ നമ്മുടെ പ്രകൃതി വിഭവങ്ങൾക്ക് ഏറ്റവും വലിയ പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ട് മാർക്കിടുകയാണ് ഉണ്ടായത്. ഒരാൾക്കും ഒരു സംശയവും വന്നില്ല. ആ മാർക്കിട്ടത് ഇവിടെ വന്ന് വായിക്കുന്ന സമയത്ത് വളരെ കറക്റ്റ് ആയിരുന്നു. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഒന്നിനെ മാറ്റി നിർത്താൻ കഴിയാത്ത ഒരു സാഹചര്യം, ചെറിയ വ്യത്യാസത്തിലാണ് ഈ മത്സരം നടന്നുകൊണ്ടിരുന്നത്. അപ്പോ ഏറ്റവും യോജ്യമായ അനുയോജ്യമായ വിഭവങ്ങൾ കണ്ട് ആ ഒരു ഉണ്ടാക്കിയ കൂടുതൽ ഐറ്റംസ് ഉണ്ടാക്കിയ ഏറ്റവും കൂടുതൽ ഐറ്റംസ് ചേർന്ന ഈ ഇതൊക്കെ കൂടി ചേർന്നിട്ടാണ് അങ്ങനെ കണ്ടെത്തിയത്. ഏതായാലും ഗംഭീര മത്സരം. ഒരു പക്ഷേ നമ്മുടെ karuvarakundu panchayat മുഴുവൻ ഇത്തരം മത്സരങ്ങൾ നടത്തേണ്ടതാണ്. കണ്ണത്ത് മാത്രമായി പോയി എന്നുള്ളത് അതാണ് അതിന്റെ ഒരു പോരായ്മ. എല്ലാ കാര്യത്തിലും ന്യൂമാൻ ഒരുപടി മുമ്പിലാണ്. എല്ലാ കാര്യത്തിലും. ഇവിടെ ഞങ്ങൾക്കൊക്കെ തന്നെ പല പിന്നെ പരിപാടിയൊക്കെ ആസൂത്രണം ചെയ്യുന്നതിന് മുമ്പ് അതിലും നല്ല പുതിയ പുതിയ ആശയങ്ങളാണ് ഇവിടെ വരുന്നത്. പ്രാദേശികമായിട്ട് ഈ കണ്ണത്ത് വാർഡ് എല്ലാ അർത്ഥത്തിലും അഭിനന്ദനം അറിയിക്കുന്നു.
പണ്ട് കാലങ്ങളിലേ നമ്മളെ ഈ ഒരു മഴക്കാലത്തൊക്കെ പ്രത്യേകിച്ച് ഉണ്ടാകുന്ന പരിപാടിയാണ് പൂള വീങ്ങിയത്, കട്ടൻ ചായ, അതുപോലെ തന്നെ ചീന പറങ്കി അരച്ചങ്ങാണ്ട്. ഏയ് അതൊന്നും ആലോചിച്ചാൻ പറ്റില്ല. ഇങ്ങോട്ട് നോക്കാണ് നിങ്ങള്, ഇങ്ങനത്തെയൊക്കെ സംഭവം നമ്മളെ വീടുകളിൽ വരേണ്ടതാണ് അല്ലേ? എന്തായാലും ഈ അമ്മമാരെ കേൾക്കണം നമുക്ക്. എന്റെ കാര്യം ഞാൻ പറയുന്നത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് നമ്മുടെ ഈ ഒരു പന വരകിയത്. അതൊന്നും ഇപ്പത്തെ തലമുറക്ക് അറിയില്ല ഈ പന വരകിയ സംഭവം എന്താണ്. ഇനിയിപ്പോ അത് ഉണ്ടാക്കിയതാ നമ്മളെ ആൾക്കാരനെ ഒക്കെ ഉണ്ടാക്കി രണ്ടാളുണ്ട് രണ്ട് ഉഷാറാക്കി ഉണ്ടാക്കി. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു ഐറ്റം, ഇത് രണ്ടിനും കവിച്ച് വെക്കാൻ ഇന്ന് ഒരു ഭക്ഷണങ്ങളും ഇല്ല. പക്ഷെ എന്താ വെച്ചാല് നമ്മുടെ പുതുതലമുറക്ക് ഇത് അറിയില്ല സംഭവം.
അപ്പോൾ ഇതിൽ 8 അങ്കണവാടികളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഇതിൽ CT road, mini stadium, Kannath എന്നീ അങ്കണവാടികൾ 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. അതുപോലെ തന്നെ 23 അയൽക്കൂട്ടങ്ങളിൽ ഗുൽമോഹർ, സുവർണ, നിലാവ് എന്നിങ്ങനെ 1, 2, 3 സ്ഥാനങ്ങൾ നേടി കുടുംബശ്രീകൾ. എന്തായാലും നല്ല രസകരമായൊരു പരിപാടിയാണ്. ഇങ്ങനത്തെ പരിപാടികൾ നമ്മുടെ നാടുകളിലും വാർഡുകളിലൊക്കെ വരട്ടെ. അപ്പോൾ തുടർന്നും മറ്റൊരു വീഡിയോയിൽ.